Welcome to movie brand. മലയാളികൾക്ക് ഇന്നൊരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത വ്യക്തിയാണ് എലിസബത്ത് ഉദയൻ. നടൻ ബാലയെ വിവാഹം കഴിച്ചതിന് പിന്നാലെയാണ് എലിസബത്തിനെ കൂടുതൽ പ്രേക്ഷകരും അടുത്തറിയുന്നത്. ബാലയുമായി വിവാഹിതയായ ശേഷം സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരമായി എലിസബത്ത് ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ പങ്കുവയ്ക്കുമായിരുന്നു. എന്നാൽ ഒരിടയ്ക്ക് വെച്ച് ഇതെല്ലാം അവസാനിപ്പിച്ചതും സോഷ്യൽ മീഡിയയിൽ സജീവമായ എലിസബത്തോ ബാലയോ ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും പങ്കുവയ്ക്കാതായതോടെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിൽ അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. എന്നാൽ വേർപിരിഞ്ഞെന്നോ പിരിയാനുള്ള കാരണങ്ങളോ ബാലയോ എലിസബത്തോ പറഞ്ഞിരുന്നില്ല. പെട്ടെന്നൊരു ദിവസമായിരുന്നു നടന്റെ മുൻ ഭാര്യ അമൃത ഇരുവരും വേർപിരിഞ്ഞതായി പങ്കുവച്ചത്. ഇതിന് പിന്നാലെ വിവരം പങ്കുവെച്ച് എലിസബത്ത് രംഗത്തെത്തുകയായിരുന്നു. ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് എലിസബത്ത് ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ എലിസബത്ത് പങ്കുവച്ച വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്. ആശുപത്രി കിടക്കയിൽ നിന്നാണ് എലിസബത്ത് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച് അവശനിലയിലാണ് എലിസബത്തിനെ കാണാനാകുന്നത്. സ്ത്രീകൾ പരാതി നൽകിയാൽ നീതി ലഭിക്കുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും തന്റെ കാര്യത്തിൽ ഒന്നും നടന്നില്ല. സോഷ്യൽ മീഡിയയിൽ എല്ലാം വിളിച്ചു പറയുകയും മുഖ്യമന്ത്രിയുടെ അടുത്തുവരെ പരാതി നൽകുകയും ചെയ്തു. താൻ മരിച്ചു കഴിഞ്ഞാലും തനിക്ക് നീതി ലഭിക്കുമെന്ന് കരുതുന്നില്ല. താൻ മരിച്ചാൽ അതിന് ഉത്തരവാദികൾ മുൻ ഭർത്താവും അയാളുടെ കുടുംബവുമായിരിക്കുമെന്നാണ് എലിസബത്ത് ഏറെ വേദനയോടെ പറയുന്നത്. തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് വീഡിയോയിൽ എലിസബത്ത് പറയുന്നില്ലെങ്കിലും എന്തെങ്കിലും കടുംകൈ കാണിക്കുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. എലിസബത്ത് അമിതമായി ഉറക്ക ഗുളികകൾ കഴിച്ചതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. 55ഓളം ഉറക്ക ഗുളികകളാണ് എലിസബത്ത് കഴിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എലിസബത്ത് തന്റെ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു: ഹായ്, എലിസബത്താണ്. ഇങ്ങനൊരവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ആക്ച്വലി എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കൂ, പണം വലിച്ചെടുക്കുന്ന കുളയട്ട എന്നൊക്കെ പറഞ്ഞ് പല ഭീഷണി വീഡിയോകൾ ചെയ്തും കൗണ്ടർ കേസുകൾ നൽകിയും അവർ എന്നെ തളർത്തി. എന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആളുകളുടെ മുന്നിൽ വെച്ച് ഭാര്യയാണ് എന്ന് പറഞ്ഞതും റിസപ്ഷനും അഭിമുഖങ്ങളും നടത്തിയതുമൊക്കെ എന്തിനാണെന്ന് തനിക്ക് അറിയില്ല എന്നുമാണ് എലിസബത്ത് പറയുന്നത്. മാത്രമല്ല, താനിപ്പോൾ മരിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ വ്യക്തിയാണെന്നും എലിസബത്ത് പറയുന്നു. ഞാൻ മുഖ്യമന്ത്രിക്കും പോലീസിനുമൊക്കെ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ആരും എന്റെ പരാതി കാര്യമാക്കിയില്ല. ഒരു തവണ വീട്ടിൽ വന്നു അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ അവസ്ഥ അറിയില്ല. കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ പ്രതിയും വക്കീലും കോടതിയിൽ വന്നില്ല. ഒടുവിലത്തെ തവണ വക്കീൽ കോടതിയിൽ വന്നപ്പോൾ അയാൾക്ക് തീരെ പണമില്ലാത്ത ആളാണെന്നാണ് കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. 250 കോടി ഉണ്ടെന്ന് പറയുന്ന ആളാണ്. സ്ത്രീകൾ കേസ് കൊടുത്താൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടുമെന്നൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഞാൻ സോഷ്യൽ മീഡിയയിലെല്ലാം വിളിച്ചു പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, കോടതിയിൽ കേസ് കൊടുത്തു. പക്ഷേ എനിക്ക് നീതി കിട്ടിയില്ല. ഞാനിപ്പോൾ ആശുപത്രിയിലാണ് കിടക്കുന്നത്. സംശയമുണ്ടെങ്കിൽ ടെസ്റ്റുകളും സ്റ്റേറ്റ്മെന്റുമെല്ലാം പരിശോധിച്ചു നോക്കാം. ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ ഒരാൾ എന്നെ ചതിച്ചത് കാരണമാണ്. അയാൾ എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തി. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബം മുഴുവനും എന്നും ബാലയുടെ മുൻ പങ്കാളിയായ എലിസബത്ത് പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും നീതി ലഭിക്കുന്നെങ്കിൽ ലഭിക്കട്ടെ എന്ന് കരുതിയാണ് എല്ലാവരും പറയും പെൺകുട്ടികൾക്കും നീതി ലഭിക്കുമെന്ന്. പക്ഷേ നീതി ലഭിക്കുന്നത് കാശുള്ളവനും വലിയവനുമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് എന്താകുമെന്ന് എനിക്കറിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് പോലും എനിക്കറിയില്ല. ഇതൊക്കെ എല്ലാവരോടും പറയണമെന്ന് എനിക്ക് തോന്നി. പറയാതെ മരിച്ചുപോയാൽ അതിൽ കാര്യമില്ലല്ലോ. എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് എല്ലാം അടങ്ങണം. ഇവിടെ പരാതി കൊടുക്കാൻ നോക്കിയപ്പോഴും എന്തൊക്കെയോ തടസ്സങ്ങൾ പറയുന്നുണ്ട്. ഒരു സ്ത്രീക്ക് നീതി കിട്ടാൻ ഇത്ര പാടാണോ എന്നറിയില്ല. നിങ്ങൾ പറ, അതൊരു കല്യാണമായി നടത്തിയതല്ലേ? ഇൻവിറ്റേഷൻ കാർഡ് വരെ അച്ചടിച്ചതാണ്. ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. ഇത് പറ്റിക്കലല്ലേ? അതിന് കേസ് കൊടുക്കേണ്ടതല്ലേ? ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കരമായി വിഷമമാകുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പറയണമെന്ന് എനിക്ക് തോന്നി. രണ്ടുപേർക്കും ഓർഡർ വന്നിട്ടുണ്ട്. ഇരുവരുടെയും കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, വീഡിയോ ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാണ്. എന്നിട്ടും അയാൾ പങ്കുവച്ച അവസാന വീഡിയോ എന്നെ ഭീഷണിപ്പെടുത്തുന്നതായിരുന്നുവെന്നും എലിസബത്ത് വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. പല പേരുകൾ പറഞ്ഞ് പോസ്റ്റ് ചെയ്യും. അത് ഡോക്ടറെ അല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പോലീസിനോടും പറയാം. പോലീസ് കേസും എടുക്കില്ല. ഞാൻ ഇത്രയുമെന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ നീതിക്ക് വേണ്ടി പരമാവധി പോരാടി. ഇതോടുകൂടി എല്ലാം അവസാനിക്കുമോ എന്നെനിക്കറിയില്ല. മാസത്തിൽ 2 തവണ വക്കീലിന് പണം കൊടുത്ത് കേസിന് ഹാജരായി എനിക്ക് മതിയായി. കേസ് കൊടുത്തത് അബദ്ധമായി പോയി എന്നിപ്പോൾ തോന്നുന്നുവെന്നും എലിസബത്ത് പറയുന്നു. ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും ചെവി കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മരിച്ചാലെങ്കിലും ഇവിടുത്തെ സിസ്റ്റം മാറുമോ എന്ന് നോക്കാം. പല തെളിവുകളും തുറന്നു പറഞ്ഞു. കേസ് കൊടുത്തിട്ടും ഒന്നും സംഭവിച്ചില്ല. എനിക്ക് ഇതുവരെ സ്നേഹവും പിന്തുണയും തന്നെ എല്ലാവരോടും നന്ദിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് എലിസബത്ത് തന്റെ യൂട്യൂബ് വീഡിയോ അവസാനിപ്പിച്ചത്. പിന്നാലെ ബാലയും രംഗത്തെത്തിയിട്ടുണ്ട്. എന്റെ ഭാര്യ കോകിലയുമായി വളരെ നല്ല ജീവിതമാണ് ഞങ്ങൾ ഇപ്പോൾ നയിക്കുന്നത്. സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം പോലും ഞങ്ങൾ വഴക്കിട്ടിട്ടില്ല. വഴക്ക് എന്ന കാര്യമേ ഞങ്ങൾക്കറിയില്ല. ജീവിതത്തിൽ സന്തോഷമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാണ് അങ്ങോട്ട് പോയി ഉപദ്രവിക്കുന്നത്? ഞാൻ എന്നെ ന്യായീകരിക്കുകയല്ല. ഞാനും അവരും സംസാരിക്കാൻ പാടില്ല എന്ന് കോടതി ഉത്തരവിൽ ഉണ്ട്. അവർ എന്റെ ശത്രുവല്ല. ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിൽ വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഞാനിട്ട ലാസ്റ്റ് വീഡിയോയിൽ പോലും കോകിലയും ഞാനും പട്ടിക്കുട്ടികളുടെ കൂടെ ജോളിയായി ഇരിക്കുന്നതാണ്. അതിനിടയിൽ എന്തിനാണ് ഞാൻ ഉപദ്രവിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ഞാൻ വളരെ ക്ലിയറായി പറയാം. ഇത് പണത്തിന് വേണ്ടിയുള്ള ഒരു മാസ് അറ്റാക്കാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡ്റൂമിൽ ഞാൻ കണ്ട കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഞങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരെ ഭീഷണിപ്പെടുത്തി സന്തോഷം നേടേണ്ട കാര്യമില്ല.
അങ്ങനത്തെ ആളുകളല്ല ഞങ്ങൾ. എന്നെയും കോകിലയെയും വെറുതെ വിട്ടാൽ മതി. ഒരുപാട് നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് ഞാൻ. കോടതിയിൽ കേസുണ്ട്. കള്ളക്കാര്യങ്ങളാണിപ്പോൾ നടക്കുന്നത്. എന്തിനാണ് എൻ്റെ ഫാമിലിയെ ബുദ്ധിമുട്ടിക്കുന്നത്? കുറെ പേര് വന്ന് എനിക്ക് എത്ര സ്വത്തുണ്ട്, എനിക്ക് എത്ര കോടികളുണ്ട് എന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ഞാൻ പീഡിപ്പിക്കപ്പെടുകയാണ്, എൻ്റെ ഫാമിലിയും പീഡിപ്പിക്കപ്പെടുകയാണെന്നും ബാല പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എലിസബത്തിനെ പിന്തുണച്ചുകൊണ്ടും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. എന്താ ഇതൊക്കെ? നല്ലൊരു ജോബ് കയ്യിലുണ്ട്, ആരെയും ഒന്നിനെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ജീവിക്കാൻ നമ്മൾ എന്താണെന്ന ബോധമുണ്ടായാൽ പോരെ. ഇവിടെയുള്ള എല്ലാ മനുഷ്യരും പെർഫെക്റ്റായി ജീവിക്കുന്നവരല്ല. ആരെയും ബോധ്യപ്പെടുത്താൻ എന്തിനാ ഇങ്ങനെ ദുഃഖിക്കുന്നത് എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. താങ്കളെ പോലെ നല്ല വിദ്യാഭ്യാസവും ജോലിയുമുള്ളയാൾ അടഞ്ഞ വാതിലിൽ വീണ്ടും തട്ടി നോക്കാതെ, പിന്നിലേക്ക് നോക്കാതെ, ആരെയും പേടിക്കാതെ സധൈര്യം ജീവിതത്തെ നേരിടണം. അതാണ് പക്വത. വിട്ടുകൊടുക്കുക എന്നുള്ളത് മാനസികമായ ഈസിയല്ല. വിട്ടുകൊടുത്തില്ലെങ്കിൽ വീണ്ടും കൈ പൊള്ളുക മാത്രമേ ഉള്ളൂ. യുക്തിപൂർവം മുന്നോട്ട് പോയാൽ അവനവന് സമാധാനം കിട്ടുമെന്നും മറ്റൊരാൾ എലിസബത്തിനെ ഉപദേശിക്കുന്നുണ്ട്. ആദ്യം മനസ്സുകൊണ്ട് അവഗണിക്കേണ്ടതിന് അവഗണിക്കാനും സ്നേഹിക്കേണ്ടതിന് സ്നേഹിക്കാനും ചേർത്തു പിടിക്കേണ്ടതിന് ചേർത്തു പിടിക്കാനും പഠിക്കണം. നിങ്ങൾ തമ്മിൽ ഒത്തുപോവില്ല എന്ന് മനസ്സിലാക്കിയിട്ടില്ല രണ്ടുപേരും അകന്നു കഴിഞ്ഞത്. പിന്നെ ബാല വിവാഹിതനായി. അടഞ്ഞ അധ്യായം പിന്നെ തുറക്കരുത്. താങ്കൾക്ക് സമൂഹത്തിൽ വിലയും നിലയുമുള്ള ജോലിയുണ്ട്. എൻജോയ് ചെയ്ത് ജീവിച്ച് മാതാപിതാക്കന്മാരുടെ അനുഗ്രഹത്തോടുകൂടി ദൈവം നമുക്ക് തരുന്ന പുരുഷനെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുക. നമുക്ക് വിധിച്ചിട്ടില്ലാത്തതും നമുക്ക് യോജിക്കാത്തതും ഒരിക്കലും അത് ഹൃദയത്തിൽ കൊണ്ട് നടക്കരുത്, പുറത്തു കളയണം. കഴിഞ്ഞ കാലത്തെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ ഒരിക്കലും ഹൃദയത്തിൽ കൊണ്ട് നടക്കരുത്. അവ ഓർക്കുക പോലും അരുത്. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യം ഉണ്ട്: മുമ്പുള്ളവയെ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും. ഇതൊരു ദൈവവചനമാണ്. അതെ, നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ അനുഭവങ്ങൾ, അതേ ദുരനുഭവങ്ങൾ നമ്മൾ ഓർക്കേണ്ട കാര്യമില്ല. പണ്ടുണ്ടായ കാര്യങ്ങൾ ഒന്നും നാം നിരൂപിക്കേണ്ട കാര്യവുമില്ല. ഇപ്പോൾ ദൈവം പറയുന്നു, ദൈവം പുതിയത് ചെയ്യും. ആദ്യം താങ്കൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. പിശാച് നമ്മളെ പല ചിന്തകളിട്ട് ഭാരം എട്ട് ഹൃദയം തകർത്തു ആത്മഹത്യയിലേക്ക് നടത്തും, ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കും. എന്നാൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ മുന്നോട്ട് ജീവിക്കാനുള്ള ഉറപ്പും ധൈര്യവും തരും, പ്രത്യാശ തരും. അങ്ങനെ നാം മുന്നോട്ട് ദൈവത്തോടൊപ്പം നമ്മളെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ, ഉപേക്ഷിച്ചവരുടെ മുൻപിൽ മാന്യമായി ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. ബാലയുമായിട്ടുള്ള താങ്കളുടെ വിവാഹം മുന്നോട്ട് സക്സസ് അല്ല എന്നുള്ളത് ദൈവത്തിന് അറിയാമായിരുന്നത് കൊണ്ട് തന്നെ ദൈവം താങ്കളോടൊപ്പം കൂടെ നിൽപ്പുണ്ടെന്നും ഒരാൾ പറഞ്ഞു. വരാനിരിക്കുന്ന നന്മയെ താങ്കൾ എന്തിനാണ് നഷ്ടപ്പെടുത്തി കളയുന്നത്? അതുകൊണ്ട് ഇപ്പോൾ ഈ കാണിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ഒട്ടും താങ്കൾക്ക് യോജിച്ചതല്ല. ആദ്യം മനസ്സിന്റെ ഭാരം നല്ല ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അത് ഇറക്കി വെക്കുക. നല്ല ഉപദേശം തരുന്ന കഴിവുള്ളവരുടെ കൂടെ ആ ഉപദേശം കൈക്കൊള്ളുക. ഹൃദയം ദൈവത്തിങ്കൽ പകരുക. ദൈവത്തോട് പറയുക. ദൈവം താങ്കളുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കട്ടെ. അത് ലോകം തരുന്ന ആശ്വാസമല്ല, ദൈവത്തിലുള്ള സമാധാനം. താങ്കളുടെ ഹൃദയത്തെ ദൈവം സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ എന്നാണ് മറ്റൊരാൾ എലിസബത്തിനെ ആശ്വസിപ്പിച്ചത്.